രാത്രി ഞങ്ങൾ വയമ്പിനെ പിടിക്കാനുള്ള പരിപാടിയിലാണ്. ആ വീശിക്ക്. വയമ്പുണ്ടെന്ന് തോന്നുന്നല്ലേ? ആ അടിപൊളി അടിപൊളി. ഓ കിടുക്കൻ വയമ്പ്. അടിപൊളി അടിപൊളി. ദേ ഒറ്റ വീശിന് നല്ല കിടുക്കൻ വയമ്പ്. കണ്ടാ പിടയ്ക്കുന്ന വയമ്പ്, പിടയ്ക്കുന്ന വയമ്പ്. ഒരെണ്ണം പോലും കളയണ്ട. ഞാൻ വയമ്പ് വീശി ഞങ്ങൾ ബക്കറ്റിലോട്ടാണ് കുടയുന്നത്. കാര്യം പെറുക്കിയിടാൻ പാടതേ. നല്ല അടിപൊളി വയമ്പ് കണ്ടോ. പൊടിവലയല്ലേ? പൊടിവലക്കകത്ത് വീശിയാലേ കിട്ടത്തുള്ളൂ വയമ്പിന്.
ഇതിനെ നോക്കിയത്.
അതെന്താ?
ചെമ്മീൻ.
ഓ ചെമ്മീനാ. നാണ്ട
ഇതൊന്നും മുഴുത്ത സാധനം ഇതിനകത്തുണ്ട്.
എന്താ ചെമ്മീനാ, അടിപൊളി ചെമ്മീൻ.
ഞാൻ
അതിനെ കണ്ടായിരുന്നല്ലേ?
അതിന് ചിടക്കുന്ന സൗണ്ട് കേട്ടു.
ആ
അതാ ഞാൻ.
അടുത്ത വീശാനായിട്ടുള്ള പരിപാടി. വീഴല്ല്. അതിനകത്തും കാണും. ഉണ്ടെന്ന് തോന്നല്ലേ? ആ അടിപൊളി വയ വല നിറച്ച് വയമ്പത്. വീഴല്ല്. ആ മുമ്പത്തെ അത്ര ഇല്ല, എന്നാലും അതെ ഉണ്ട്.
ഇതിനെ നമുക്ക് പെറുക്കിയിടാം.
ഇനി പെറുക്കിയിടട്ടെ ബക്കറ്റിൽ.
അങ്ങോട്ട്
ഓ ഒരെണ്ണം കിടക്കുന്നു, അതിനെ പോലും നമ്മൾ കളയത്തില്ല. പിന്നെ വീശി നമുക്ക് എടുക്കാം, പക്ഷെ പെറുക്കുന്ന കാര്യം ഇച്ചിരി മെനക്കേടതേ. കണ്ടോ, തച്ചിനിരുന്ന് പെറുക്കണം. കണ്ടോ, മറ്റൊരെണ്ണത്തിനെ നമ്മൾ കളയത്തില്ല. മൂന്നാമത്തെ വീശാണ്. കാണത്തില്ലേ? നോക്കാം.
അനക്കം തട്ടിയിട്ടുണ്ടല്ലേ? ഉണ്ടോ? ആ, അതിനകത്തുണ്ട്. ആ, അതിനകത്തുണ്ട്. അങ്ങനെ നമുക്ക് മൂന്നാമത്തെ വീശ്. അടിപൊളി വയമ്പ്. മൂന്ന് മൂന്ന് വീശ വീശിയുള്ളു. കൊള്ളാം. നല്ല പിടയ്ക്കുന്ന വയമ്പ്. കുഴപ്പമില്ല. വീണ്ടും വല നിറച്ച്. ആ, വീടല്ലേ?
നന്നാകൂ.
മിണ്ടില്ല. ഇന്ന് നമ്മൾ വീശി കിട്ടിയ വയമ്പ ഇത് കണ്ട. ഏറ്റവും കുറഞ്ഞ ഒരു 5 കിലോ ഉണ്ട്. ഫ്രഷ് വയമ്പ്.